മുൻ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന് ക്യാൻസർ സ്ഥിരീകരിച്ചു. എല്ലുകളിലേക്ക് പടരുന്ന തരം പ്രോസ്റ്റേറ്റ് ക്യാൻസറിൻ്റെ അഞ്ചാം സ്റ്റേജിലാണ് ജോ ബൈഡൻ എന്നാണ് വൈറ്റ് ഹൗസ് ഇപ്പോൾ അറിയിക്കുന്നത്. അദ്ദേഹത്തിന് മുൻപും വിവിധ തരം ക്യാൻസറുകൾ ഉണ്ടായിരുന്നു. സ്കിൻ ക്യാൻസറുകളുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ചികിത്സ തേടിയിരുന്നു. പക്ഷേ അവസാനത്തെ ഇലക്ഷനോടനുബന്ധിച്ച് ട്രംപിനോട് പിന്മാറുമ്പോൾ അദ്ദേഹത്തിന് ഗുരുതരമായ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു എന്നാണ് എല്ലാവരും മനസ്സിലാക്കിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂകളിൽ നിന്നും ശരീരഭാഷകളിൽ നിന്നും അത് പ്രകടമായിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിന് ഇങ്ങനെയൊരു ദുരന്തം സംഭവിച്ചതറിഞ്ഞ് ലോകത്തുള്ള മുഴുവൻ ലോകരാഷ്ട്രങ്ങളും സങ്കടം അറിയിച്ചുകൊണ്ട് ട്വീറ്റുകൾ ഇടുന്നുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം അമേരിക്കയുടെ എക്കാലത്തെയും മികച്ച പ്രസിഡൻ്റാണെന്ന് ട്രംപ് പറയുകയുണ്ടായി. ഇനി എന്തായാലും ജോ ബൈഡന് എന്ത് സംഭവിക്കുമെന്ന കാര്യത്തിൽ ആർക്കും അനിശ്ചിതത്വമാണ്. എന്നിരുന്നാൽ കൂടിയും അദ്ദേഹത്തിന് ഒന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ലോകത്തിലെ ഏറ്റവും ശക്തമായ ആരോഗ്യ സംവിധാനങ്ങളുള്ള അമേരിക്കയിലാണല്ലോ.